ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പി സുമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ പിൻവലിക്കുക, നൂറ് ദിനങ്ങൾ എന്നുള്ളത് നൂറ്റി അൻപത് ദിനമായി ഉയർത്തുക, അറുന്നൂറ് രൂപയായി വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. N R E G workers union ജില്ലാ സെക്രട്ടറി കെ പി സുമോദ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പണിയെടുത്തിട്ടുള്ള ആളുകൾക്ക് മൂന്ന് നാല് മാസമായി കൂലിയില്ല. നിയമത്തിൽ അങ്ങനെയല്ല പറയുന്നത്. എല്ലാ ആഴ്ചയും പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നി- കൂലി നൽകണം എന്നുള്ളത് നിയമത്തിനകത്ത് പറയുന്ന ഒരു കാര്യമാണ്. ആഴ്ചയിൽ, എല്ലാ ആഴ്ചയും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പതിനാല് ദിവസത്തിലൊരിക്കൽ, പതിനാല് ദിവസം കൂടുമ്പോ ഈ തുച്ഛമായ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണം കൃത്യമായി കൊടുക്കണമെന്നാണ് ഈ നിയമത്തിൽ പറയുന്നതെങ്കിൽ, മൂന്ന് നാല് മാസമായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർക്ക് അവകാശപ്പെട്ട പണം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല. ആ നിലപാട് കേന്ദ്ര ഗവൺമെന്റ് തിരുത്തണം എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരാവശ്യം ആവശ്യമാണ്.
ഏരിയ പ്രസിഡന്റ് പ്രഭ ബാബു അധ്യക്ഷയായിരുന്നു. എം ടി സജി, നിശാന്തി വി ചന്ദ്രൻ, ആന്റപ്പനൻ ജേക്കബ്, N George, K Kalesh Kumar, T Albert, Jancy Prakash തുടങ്ങിയവർ സംസാരിച്ചു.